നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. എനിക്കെതിരെ വന്ന ലൈംഗികാരോപണം വ്യാജമാണ്. ഒരു പെൺകുട്ടിയും തുണ്ടുപുസ്തകം പോലെ ആരോപണം എഴുതില്ല. തന്റെ സിനിമാ ജീവിതവും തനിക്ക് നേരിടേണ്ടി വന്ന വ്യാജ ലൈംഗിക ആരോപണങ്ങളും തുറന്നു പറഞ്ഞ് നടൻ Aneesh G Menon.
ദൃശ്യം, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, Best Actor, Cappuccino, Great Father തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടനാണ് Aneesh G Menon. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരമിപ്പോൾ. 2 വർഷം മുൻപാണ് താരത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നു വന്നത്. മോണോ ആക്ട് പഠിപ്പിക്കാനെത്തിയ അനീഷ് തന്നോട് അതിക്രമം കാണിച്ചുവെന്ന് പറഞ്ഞ് റെഡിറ്റിൽ വന്ന ഒരു കുറിപ്പാണ് അനീഷിനെതിരായ ആരോപണം. അനീഷിന്റെ വാക്കുകൾ ഇങ്ങനെ: നെറ്റ്ഫ്ലിക്സിന്റെ വലിയൊരു സീരീസിന്റെ ഭാഗമായിരുന്നു അന്ന് താൻ. അന്നാണ് ആരോപണം വരുന്നത്. താൻ അറിയാത്ത കാര്യമാണിത്. അതോടെ അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. എന്നാൽ ആരോപണത്തിൽ ഒരു വസ്തുതയും ഉണ്ടായിരുന്നില്ല. 100% ഉറപ്പു പറയാൻ സാധിക്കും. എൻ്റെ കുടുംബം, പ്രധാനമായും ഭാര്യ, ഭാര്യയുടെ സഹോദരനും അച്ഛനും അമ്മയൊക്കെ നല്ല പിന്തുണയായിരുന്നു തന്നിരുന്നത്. സുഹൃത്തുക്കളും കൂടെ നിന്നു. താൻ സോഷ്യൽ മീഡിയയിലൂടെ രാഷ്ട്രീയം സംസാരിച്ചിരുന്നു. ഗാസയെയും ലക്ഷദ്വീപിനെയും അനുകൂലിച്ച് എഴുതിയിരുന്നു. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായാണെന്ന് തോന്നുന്ന രീതിയിലായിരുന്നു അത്. പക്ഷേ തനിക്ക് പാർട്ടിയില്ല, ഇടതുപക്ഷ ചിന്താഗതിയുണ്ടെന്നേയുള്ളൂ. അത്തരം പോസ്റ്റുകളൊക്കെ ഞാൻ പിന്നീട് പിൻവലിച്ചിരുന്നു. എന്നെ എതിർക്കുന്നവരിൽ നിന്നും കൃത്രിമമായി സൃഷ്ടിച്ചതായിരുന്നു റെഡിറ്റിൽ വന്ന എഴുത്ത്. അതിന്റെ പിന്നാലെ പോയിരുന്നു. യാതൊരു തരത്തിലുമുള്ള ബാക്കപ്പുമില്ലാത്തൊരു അക്കൗണ്ടായിരുന്നു. കൂടാതെ അതെഴുതിയത് ഒരു ആണാണ്. ഒരു പെൺകുട്ടി ഒരിക്കലും അത്ര വികൃതമായ ഭാഷയിൽ തനിക്കുണ്ടായ അനുഭവം എഴുതില്ല. ഇത് തുണ്ടുപുസ്തകത്തിലേതുപോലെയുള്ള വൃത്തികെട്ട ഭാഷയായിരുന്നു. ഒരിക്കലും ഒരു പെൺകുട്ടി അങ്ങനെ എഴുതില്ല. WCCയിൽ നിന്നും ചിലർ തന്നെ വിളിച്ചിരുന്നു. ഇത് വ്യാജമാണെന്ന് അറിയാം, അതിനാൽ ഇടപെടുന്നില്ല. പക്ഷേ കേസോ പരാതിയോ ആയി ആരെങ്കിലും വന്നാൽ സംസാരിക്കേണ്ടി വരുമെന്നും അവർ പറഞ്ഞിരുന്നതായി അനീഷ് പറയുന്നു.